ഹായ്, Vkr മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത് നമ്മുടെ ഓൾറെഡി തംബ്നെയിലിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഒരു ഷോപ്പ് ലൈസൻസും അതുകൂടാതെ തന്നെ gst യും ഇല്ലാതെ ഒരു സോൾ പ്രൊപ്രൈറ്റർഷിപ്പ് അക്കൗണ്ട് എങ്ങനെ ഓപ്പൺ ചെയ്യാം എന്നുള്ളതാണ് ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത്. അതായത് നമ്മൾ നിർബന്ധമായിട്ടും, അതായത് ഒരു കറണ്ട് അക്കൗണ്ട്, അതായത് സോൾ പ്രൊപ്രൈറ്റർഷിപ്പ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നിർബന്ധമായിട്ടും വേണ്ട കാര്യങ്ങളാണ് ഒന്നെങ്കിൽ ഷോപ്പ് ലൈസൻസ്, അല്ലെങ്കിൽ G S T certificate. ഇത് രണ്ടുമില്ലാതെ ഒരിക്കലും ഒരു സോൾ പ്രൊപ്രൈറ്റർഷിപ്പ് അക്കൗണ്ടായിട്ട് നിങ്ങൾക്ക് ഒരു ബാങ്കൊന്നും നിങ്ങൾക്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് തരില്ല. ഒരു കറണ്ട് അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് തരില്ല. സേവിങ്സ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യും, പക്ഷേ ഒരു കറണ്ട് അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് തരില്ല. അത് ഏ, അതില്ലാതെ തന്നെ നമുക്ക് ഓപ്പൺ ചെയ്യാവുന്ന ഒരു വിധമാണ് ഞാനിപ്പോൾ പറഞ്ഞു തരാൻ പോണത്. ഇതിൽ നമ്മളിപ്പം വേണ്ട ഡോക്യുമെൻറ്റ്സ്, കമ്പൽസറി ആയിട്ട് വേണ്ട ഡോക്യുമെൻറ്റ്സ് ഞാനിപ്പോൾ തന്നെ പറഞ്ഞുതരാം. നമുക്ക് വേണ്ടത് ഇൻഡിവിജ്വൽ ആയിട്ടുള്ള പാൻ കാർഡ് വേണം. രണ്ടാമത്തതായിട്ട് വേണ്ടത് ഒരു ആധാർ കാർഡ് വേണം. മൂന്നാമതായിട്ട് ഒരു ഫോർ സീൽ വേണം. ഇത് നിർബന്ധമായിട്ടും വേണം. ഇതില്ലാതെ നമുക്ക് എന്തായാലും ഓപ്പൺ ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഇത് നോർമലായിട്ട് ഏതൊരു വ്യക്തിക്കും ഉള്ള കാര്യമാണ്. ഈ മൂന്ന് കാര്യങ്ങൾ നിർബന്ധമായിട്ട് വെക്കുക. ഫോർ സീൽ ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ മാത്രമല്ല, നമുക്ക് പിന്നീടും ആവശ്യമുണ്ടാവും. കാരണം വെച്ചാൽ ഒരു സീലിൽ സൈൻ വെക്കാനാണെങ്കിലും കമ്പനി സീ സീലിൽ സീൽ വെച്ചതിന് ശേഷം നമ്മൾ സൈൻ ചെയ്തതിന് ശേഷമാണ് നമുക്ക് ഫണ്ട് കിട്ടുക. അപ്പോൾ ഇനി അടുത്തതായിട്ട് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഷോപ്പ് ലൈസൻസ്. നമ്മളിപ്പം ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു ടൈലറിംഗ് ഷോപ്പ് ഓപ്പൺ ചെയ്തു. ഈ ടൈലറിംഗ് ഷോപ്പിൽ നമുക്ക് ചിലപ്പോൾ നമ്മളെ വീടിന്റെ തൊട്ടടുത്തായിരിക്കും ചെയ്തിട്ടുണ്ടാവുക. അത് ചെയ്യുന്ന സമയത്ത് നമുക്കൊരു സെപ്പറേറ്റ് ബിൽഡിംഗ് രജിസ്ട്രേഷനോ അല്ലെങ്കിൽ ബിൽഡിങ്ങിന്റെ നമ്പറോ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ആഡ് ചെയ്യാത്തടത്തോളം കാലം ഒരു ഷോപ്പ് ലൈസൻസ് മുനിസിപ്പാലിറ്റിയോ അല്ലെങ്കിൽ പഞ്ചായത്തോ അല്ലെങ്കിൽ ഒരു എന്താ പറയുക കോർപ്പറേഷനോ തരില്ല. അപ്പം ആ അത് റിജക്റ്റ് ആവും. പിന്നെ രണ്ട് പിന്നെ രണ്ടാമതായിട്ടുള്ള ഒരു gst ആണ്. ഈ gst നമ്മൾ അടയ്ക്കുന്നില്ല, അല്ലെങ്കിൽ നമ്മൾ gst കറക്റ്റായിട്ട് അടച്ചു പോകേണ്ട ഒരു കാര്യമാണ്. gst അടയ്ക്കാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ, അല്ലെങ്കിൽ ജി എസ് ടിക്ക് വേണ്ടാത്ത ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ നമുക്ക് ജി എസ് ടിയും നമുക്ക് അപ്ലൈ ചെയ്തിട്ട് കാര്യമില്ല, അത് വെറുതെയാണ്. ഇത് രണ്ടുമില്ലാതെ നമുക്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാം. അതും സോൾ പ്രൊപ്രൈറ്റർഷിപ്പ് അക്കൗണ്ട് തന്നെ നമുക്ക് ഓപ്പൺ ചെയ്യാം. പിന്നെ മറ്റൊരു കാര്യം കൂടെ, നമ്മളിപ്പോൾ ഈ കറണ്ട് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നതിന്റെ ഗുണങ്ങളൊന്നുകൂടി ഞാൻ പറഞ്ഞുതരാം. നമുക്കൊരു ബിസിനസ്സിന്റെ ലോണോ കാര്യങ്ങളോ വേണമെങ്കിൽ നമുക്ക് ഒരു കറണ്ട് അക്കൗണ്ട് നിർബന്ധമാണ്. രണ്ടാമതായിട്ട് നമുക്കൊരു വാലിഡ് പ്രൂഫാണ്. നമ്മളിപ്പോൾ ഒരു സ്ഥാപനം തുടങ്ങുകയാണ്, ആ സ്ഥാപനം എന്താണെന്ന് വരെ അത് കൃത്യമായിട്ട് കാണിക്കാനുള്ളൊരു ഒരു ഏറ്റവും വലിയൊരു പ്രൂഫാണ് ഒരു കറണ്ട് അക്കൗണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. കൂടുതൽ വിവരങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ ഞാൻ ആഡ് ചെയ്യുന്നതാണ്. ഇപ്പം ഞാൻ പറയാൻ പോണത് മൂന്നാമത്തെ സർട്ടിഫിക്കറ്റ് ആയിട്ടുള്ള ഉദ്യം രജിസ്ട്രേഷനെ കുറിച്ചാണ്. നിങ്ങൾക്ക് പല ആൾക്കാർക്കും അറിയാൻ മതിയാവും എം എസ് എം ഇ ആയിട്ടുള്ള ഉദ്യം രജിസ്ട്രേഷൻ എന്ന് പറയുന്നത്. അതായത് ഗവൺമെൻറ് അപ്രൂവ്ഡ് ആയിട്ടുള്ള ഉദ്യം രജിസ്ട്രേഷനാണ് ഞാനിവിടെ പറയാൻ പോണത്. ഉദ്യം രജിസ്ട്രേഷൻ എങ്ങനെ ചെയ്യാം, ഏത് വിധത്തിൽ ചെയ്യാം, ഏത് സൈറ്റിൽ കയറാം ഒക്കെയുള്ള മുഴുവൻ വീഡിയോ ഞാൻ ഇതിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. നിങ്ങൾ മുഴുവനായിട്ട് കണ്ടിട്ട് നിങ്ങൾ രജിസ്റ്റർ ചെയ്യുക.
എന്തായാലും നമുക്ക് നേരെ അങ്ങോട്ട് പോയാലോ. ഹായ്, ഞാൻ ഈ ഗൂഗിൾ എന്ന് പറഞ്ഞിട്ടുള്ള ബ്രൗസറാണ് ഞാൻ ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് ഏത് ബ്രൗസേഴ്സ് വേണമെങ്കിലും ഉപയോഗിക്കാം. ഞാൻ ഈ ഗൂഗിൾ എന്ന് പറഞ്ഞിട്ടുള്ള ബ്രൗസറാണ് ഉപയോഗിക്കുന്നത്. അതിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം ഒരു സെർച്ച് ഓപ്ഷൻ കാണിക്കും. അതിൽ നമ്മൾ ഉദ്യം രജിസ്ട്രേഷൻ എന്ന് നമ്മൾ അടിക്കുക. ഉദ്യം രജിസ്ട്രേഷൻ ഞാൻ ഓൾറെഡി യു ഡി അടിക്കുമ്പോൾ തന്നെ ഉദ്യം രജിസ്ട്രേഷൻ വരുന്നത് ഓൾറെഡി ഞാൻ സെർച്ച് ചെയ്തുകൊണ്ടാണ്. അത് ഞാൻ ഓൾറെഡി സെർച്ച് സെർച്ച് ചെയ്തുകൊണ്ട് നമുക്ക് കാണാൻ പറ്റുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾ മുഴുവനായിട്ടും ഉദ്യം രജിസ്ട്രേഷൻ തന്നെ അടിക്കുക. ഞാൻ ഉദ്യം രജിസ്ട്രേഷൻ ക്ലിക്ക് ചെയ്യും. ക്ലിക്ക് ചെയ്തതിന് ശേഷം അടുത്തതായിട്ട് ഒരു പോർട്ടൽ വരും. ആ പോർട്ടൽ ഉദ്യം രജിസ്ട്രേഷൻ തന്നെ അത് ക്ലിക്ക് ചെയ്യുക. ഫസ്റ്റ് ഓപ്ഷൻ തന്നെ ക്ലിക്ക് ചെയ്യുക. ആ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ഒരു എന്താ പറയുക ഒരു വെബ് ഓപ്പൺ ആയിട്ട് വരും. ആ വെബ് നമ്മൾ എന്ത് ചെയ്യുക, M S M E Udyam registration process പറഞ്ഞിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിലെ ഫസ്റ്റ് ഓപ്ഷൻ, അതായത് for new entrepreneurs who are not registered yet me M S M E or those with E M two എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷനാണ് നമുക്ക് വേണ്ടത്. അതായത് ഓൾറെഡി നമ്മൾ എടുക്കാത്തത് കൊണ്ട് ന്യൂ പേഴ്സൺ എടുക്കുന്നതായതുകൊണ്ടാണ് അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ആധാർ ആധാർ വെരിഫിക്കേഷനാണ്. അതായത് ആധാർ നമ്പറും അതേമാതിരി തന്നെ ആധാർ ആരെ ആധാർ നമ്പറാണോ കൊടുക്കുന്ന കൊടുക്കുന്നത് അവരെ പേരും ഇതിൽ കൊടുക്കണം. ഓൾറെഡി എന്താ പറയുക, ഞാൻ നമ്പർ കാര്യങ്ങളൊക്കെ കൊടുത്തു, പേര് ഒക്കെ ഇതിൽ എൻ്റർ ചെയ്തു. ഒരു സെക്യൂരിറ്റീൻ്റെ ഭാഗമായതുകൊണ്ട് അത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നില്ല. അടുത്തതായിട്ട് വേണ്ടത് valid generate O T P. അതായത് നമ്മുടെ ആധാറും ഫോൺ നമ്പറും ലിങ്ക്ഡ് ആയതുകൊണ്ട് തന്നെ നിർബന്ധമായിട്ട് ലിങ്ക്ഡ് ആവണം കേട്ടോ. ലിങ്ക്ഡ് ആയതുകൊണ്ട് തന്നെ നമ്മുടെ ഇതിലേക്ക് ഒരു ഒ ടി പി ജനറേറ്റ് ആയി വരും. നമ്മൾ valid generate O T P കൊടുക്കുക. അത് കൊടുത്തു കഴിഞ്ഞാൽ valid enter O T P എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഓപ്ഷൻ ഇതായിട്ട് വരുന്നതാണ്. അത് നമ്മൾ ഇതാ വന്നു കഴിഞ്ഞു. അതിൽ നമ്മൾ കൊടുക്കുക. അത് കൊടുത്തതിന് ശേഷം വാലിഡേറ്റ് കൊടുക്കുക. നമ്മൾ കുറച്ചൊരു രണ്ട് മിനിറ്റ് രണ്ട് സെക്കൻഡോ മൂന്ന് സെക്കൻഡോ ഒക്കെ വെയിറ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ your Aadhaar has be successfully verified എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇത് വരും. ഉദ്യം രജിസ്ട്രേഷൻ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യണം. അതിൽ type of organisation type of organisation click ചെയ്യുന്ന സമയത്ത് ഇതിൽ ഒരുപാട് ഓർഗനൈസേഷൻ കാണിക്കും. അതിൽ നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇതിലൊരു ഒരു കുറേ ഇതിൽ കാണിക്കും. പ്രോപ്പർ പ്രൊപ്പറേറ്ററി, അതേപോലെ തന്നെ ഹിന്ദ് യുണൈറ്റഡ് എന്ന് പറഞ്ഞ പാർട്ട്ണർഷിപ്പ്, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ കാണിക്കും. നമ്മൾ ഒരു ഇൻഡിവിജ്വൽ ഉദ്യം സ്ഥാപനമാണ് തുടങ്ങുന്നത്. അപ്പം പ്രൊപ്പറേറ്ററി എന്ന് പറഞ്ഞിട്ടുള്ള പ്രൊപ്പറേറ്ററി എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ തന്നെ നമുക്ക് ക്ലിക്ക് ചെയ്യാം. ആ പ്രൊപ്പറേറ്ററി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അടുത്തതായിട്ട് വേണ്ടത് ആരാണോ ആ സ്ഥാപനത്തിൻ്റെ ഉടമസ്ഥൻ വരുന്നത് അവരെ പാൻ കാർഡ് നമ്പറാണ്. ആ പാൻ കാർഡ് നമ്പറാണ് അടുത്തതായിട്ട് കൊടുക്കേണ്ടത്.
ഇപ്പോൾ പാൻ കാർഡ് നമ്പർ കൊടുക്കുകയാണ്. ഇത് എൻ്റെ എന്താ പറയുക, എൻ്റെ പാൻ കാർഡ് നമ്പറാണ്. അപ്പം ആ പാൻ കാർഡിൽ ഏതാണോ പാൻ കാർഡ് കൊടുക്കുന്നത് ആ പാൻ കാർഡ് നമ്പറിൻ്റെ സെയിം പേര് തന്നെ നമ്മൾ കൊടുക്കണം. കൊടുത്തു. അതായത് പാൻ കാർഡിൻ്റെ, അതായത് പാൻ കാർഡിലുള്ള ഡേറ്റ് ഓഫ് ബർത്താണ് കേട്ടോ ഇതിൽ കൊടുക്കേണ്ടത്. ആ ഡേറ്റ് ഓഫ് ബർത്ത് നമ്മളിതിൽ എൻ്റർ ചെയ്യണം. ഓക്കെ, അത് കൊടുത്തു കഴിഞ്ഞാൽ അടുത്തതായിട്ട് നമ്മൾ it is the holder എന്ന് പറഞ്ഞിട്ട് ടിക്ക് ചെയ്യാണ്ട് അത് ടിക്ക് ചെയ്യുക. എന്നിട്ട് പാൻ വാലിഡേറ്റ് ചെയ്യണം കേട്ടോ. പാൻ വാലിഡേറ്റ് ചെയ്യണം. പാൻ വാലിഡേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്തതായിട്ട് വേറെ ഒന്നും ചെയ്യാനില്ല. അടുത്തതായിട്ട് കണ്ടിന്യൂ കൊടുക്കുക. കണ്ടിന്യൂ കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു പേജ് ഓപ്പൺ ആയി വരും. ഇതിൽ ചോദിക്കുന്നുണ്ട് ഓൾറെഡി I T R, അതായത് I T R നമ്മൾ പ്രീവിയസ് ഇയറിൽ അടച്ചിട്ടുണ്ടോ? അത് ഓൾറെഡി ഡിഫോൾട്ടായിട്ട് നോ ആയിട്ടാണ് കാണിക്കുന്നത്. അടുത്തതായിട്ട് do you know have G S T, അതായത് ജി എസ് ടി എന്താ പറയുക നമുക്ക് വേണോ കാര്യങ്ങളൊക്കെയാണ് ചോദിക്കുന്നത്. അത് നമ്മൾ ജി എസ് ടി ഒന്നും അടയ്ക്കുന്നില്ലല്ലോ, അതുകൊണ്ട് നോ കൊടുക്കുക. പിന്നെ അത് already name of entrepreneur PAN കാർഡിൻ്റെ ഓൾറെഡി പേര് ഇതിൽ ഫെച്ചായിട്ട് വരും. നമ്മൾ അടുത്തതായിട്ട് ഫോൺ നമ്പർ കൊടുക്കുക. ഫോൺ നമ്പർ കൊടുത്തതിന് ശേഷം നമ്മളെ ഇമെയിൽ I D, അതായത് ഇമെയിൽ I D കൊടുക്കുക. ഓക്കെ, അടുത്തതായിട്ട് ഇതിൽ ഓരോ ഡി ഓരോ പാർട്ടിക്കിൾ പേജായിട്ട് തന്നെ കാണിക്കാവുന്ന നമുക്ക് ആവശ്യമില്ല. പിന്നെ സോഷ്യൽ കാറ്റഗറി അത് നമുക്ക് ഏത് വേണേൽ കൊടുക്കട്ടോ, ഞാൻ ജനറൽ കൊടുക്കുകയാണ്. പിന്നെ അടുത്തതായിട്ട് ഏത് ആരാണോ തുടങ്ങുന്നത്, അതായത് മെയിലാണോ ഫീമെയിലാണോ ചോദിക്കുന്നുണ്ട്, മെയിൽ കൊടുക്കുന്നുണ്ട്. എന്തെങ്കിലും സ്പെഷ്യലി ആയിട്ട് ഏബിൾഡ് ആയിട്ടുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളാണോ, അത് ഓക്കെ, ഓൾറെഡി പ്രശ്നങ്ങളൊന്നുമില്ലെങ്കിൽ നോ കൊടുക്കാം. പിന്നെ ഒരു സ്ഥാപനത്തിൻ്റെ പേര്, അതായത് നമ്മുടെ എൻ്റർപ്രൈസിൻ്റെ പേരെന്താന്നുള്ളത്. അപ്പോൾ എൻ്റെ ഒരു YouTube ചാനലുണ്ട്, ആ ചാനലിൻ്റെ പേര് ഞാൻ കൊടുക്കുകയാണ്. ഓക്കെ, ഇത് കൊടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് നമ്മൾ ഇതിൽ ആഡ് യൂണിറ്റ് കൊടുക്കാൻ കൊടുക്കാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. നമ്മൾ സോറി അത് ഒന്നുകൂടി ബിഗി ഇത് കൊടുക്കണം.
നമ്മൾ ഓൾറെഡി അതിൽ പേര് കൊടുത്തു കഴിഞ്ഞാൽ ആഡ് യൂണിറ്റ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. നമ്മൾ ആഡ് യൂണിറ്റ് നമ്മൾ കൊടുക്കണം. അപ്പോൾ ഓൾറെഡി ഒരു ആഡ് യൂണിറ്റ് വരും. അതായത് നമ്മുടെ സ്ഥാപനത്തിൻ്റെ പേര് ബിഗിനേഴ്സ് സോൺ മലയാളം എന്നാണ്. അപ്പോൾ അത് വരും. അടുത്തതായിട്ട് ലൊക്കേഷൻ പ്ലാന്റ് വരുന്നത് യൂണിറ്റ് നെയിം ചോദിക്കുന്നുണ്ട്, ബിഗിനേഴ്സ് സോൺ ആണ് വരുന്നത്. പിന്നെ നമ്മൾ എന്താ പറയുക, ഫ്ലാറ്റ് ഡോർ, അതായത് ആ സ്ഥാപനത്തിൻ്റെ പിന്നെ അഡ്രസ്സ്, അതായത് അഡ്രസ്സ് വേണമെങ്കിൽ നമുക്ക് കൊടുക്കാം. അതായത് അഡ്രസ്സ് മുഴുവനായിട്ട് കൊടുക്കാം. ഇതിലിപ്പം നമ്മുടെ ഫ്ലാറ്റ് നമ്പറോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഫ്ലാറ്റ് നമ്പർ കൊടുക്കാം. അത് നമുക്ക് നോക്കിയിട്ട് കൊടുത്താൽ മതി കേട്ടോ. ഞാൻ കൊടുക്കാൻ പോണത് ഇതിൻ്റെ പേര് കൊടുക്കണം, അതായത് വില്ലേജ് കൊടുക്കുക. അതായത് ഓരോന്നോരോന്നായിട്ട് നമ്മൾ ഇതായിട്ട് കൊടുത്താൽ മതി. ബാക്കിയുള്ള ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയുന്നത് തന്നെയാണ്. ഓരോന്നോരോന്ന് നമ്മൾ കൊടുക്കുക. ഓക്കെ, സ്റ്റേറ്റ് കൊടുക്കുക, കേരള കൊടുത്തു. ഡിസ്ട്രിക്ട് കൊടുക്കുക. അത് ഏത് ജില്ലയിലാണെന്നുള്ളത് നിങ്ങൾ നോക്കിയിട്ട് കൊടുത്താൽ മതി. ഞാൻ കോഴിക്കോടാണ്, അതുകൊണ്ട് കോഴിക്കോട് കൊടുക്കുകയാണ്. ആഡ് പ്ലാന്റ് കൊടുക്കുക, ആഡ് പ്ലാന്റ് കൊടുക്കണം. അതേമാതിരി തന്നെ നമ്മുടെ ഒഫീഷ്യൽ അഡ്രസ്സും അതേമാതിരി തന്നെ നമ്മുടെ നോർമൽ, അതായത് നമ്മൾ കൊടുക്കുന്ന അഡ്രസ്സും, അതായത് നമ്മുടെ ഒഫീഷ്യൽ അഡ്രസ്സും അതേമാതിരി തന്നെ ഇത് കൊടുക്കുന്ന അഡ്രസ്സും സെയിം ആവണം. അത് നിങ്ങൾ ശ്രദ്ധിക്കുക. കാരണം രണ്ടും അഡ്രസ്സും സെയിം ആവാതെ രണ്ടും രണ്ട് അഡ്രസ്സ് കൊടുത്തു കഴിഞ്ഞാൽ പ്രശ്നമാണ്. കൊടുക്കുക, സിറ്റി കൊടുക്കുക. വളരെ ശ്രദ്ധിച്ച് ചെയ്യണം കേട്ടോ. ഇത് ഞാൻ ഓൾറെഡി എനിക്ക് അറിയുന്നത് കൊണ്ടാണ് ഞാനിത് വളരെ സ്പീഡായിട്ട് ചെയ്യുന്നത്. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് ഓരോന്നോരോന്നായിട്ട് നിങ്ങൾ ചെയ്യുക കേട്ടോ.
പിന്നെ നമ്മുടെ എന്താ പറയുക ലാറ്റിറ്റ്യൂഡും ലോഞ്ചിറ്റ്യൂഡും കൃത്യമായിട്ട് കൊടുക്കണം. അത് എന്താ പറയുക ഗെറ്റ് ലോഞ്ചിറ്റ്യൂഡ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടും. അതെ സോറി അത് എന്താ പറയുക നമ്മുടെ ഇപ്പം ഇതിൽ കൊടു കോഴിക്കോടും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ ഗെറ്റ് ലാ ലാറ്റിറ്റ്യൂഡ് ലോഞ്ചിറ്റ്യൂഡ് എന്നുള്ള ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇതിൽ തന്നെ നമുക്കൊരു മാപ്പ് ഓപ്പണായിട്ട് വരും. ആ മാപ്പ് ഓപ്പണായിട്ട് ചില നമ്മുടെ ചില എന്താ പറയുക നമ്മുടെ ചില വെബിൽ നമ്മുടെ മാപ്പ് ഓപ്പണായിട്ട് വരില്ല. അപ്പോൾ ഇതിൽ കോഴിക്കോടിൽ എവിടെയാണെന്നൊക്കെ നമ്മൾ കൃത്യമായിട്ട് ചോദിക്കും. അപ്പോൾ കോഴിക്കോടിൽ നമുക്കതാ ഈ ഒരു ഓപ്ഷൻ കാണുന്നില്ല, നിങ്ങൾക്ക് ഓരോരുത്തർ കാണാൻ പറ്റും. ആ ഓപ്ഷനിൽ എവിടെയെങ്കിലും ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഓക്കെ കൊടുക്കുക. ഓക്കെ കൊടുക്കുമ്പോൾ ലാറ്റിറ്റ്യൂഡും ലോഞ്ചിറ്റ്യൂഡും കൃത്യമായിട്ട് വരും. പിന്നെ ഓൾറെഡി പ്രീവിയസ് ആയിട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അത് പിന്നെ എന്താ പറയുക നമ്മൾ കൊടുത്തിട്ടില്ല, നോ എന്നെ ഡിഫോൾട്ടായിട്ട് വരുന്നുണ്ട്. പിന്നെ ഡേറ്റ് ഓഫ് ഇൻകോർപ്പറേഷൻ, ചിലപ്പം നമ്മളിപ്പോൾ രണ്ട് ദിവസം മുന്നെയോ മൂന്ന് ദിവസം മുന്നെയോ അല്ലെങ്കിൽ ഒരു ആഴ്ച മുന്നെയൊക്കെ തുടങ്ങിയതായിരിക്കും. നമുക്ക് ഏത് ഡേറ്റ് വേണമെങ്കിലും അടുത്ത ഡേറ്റ് തന്നെ കൊടുക്കാം. ഞാൻ കൊടുക്കുന്നത് ഇന്നാണ്. അപ്പോൾ ഇന്നാണ് സ്ഥാപനം തുടങ്ങിയതെങ്കിൽ ഇന്നത്തെ ഡേറ്റ് ഞാൻ കൊടുക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഡേറ്റ് എന്താ പറയുക ഞാൻ കൊടുക്കുകയാണ് കേട്ടോ. നമ്മൾ ആ ഡേറ്റ് കൊടുത്ത് അടുത്തതായിട്ട് പ്രൊഡക്ഷൻ ബിസിനസ് കൊമൻസ്മെൻറ്റ്, അതായത് നമ്മളെ കമൻസ്മെൻറ്റും അന്ന് ഈ ഡേറ്റ് തന്നെ കൊടുത്താൽ മതി. ഈ ഡേറ്റ് നമ്മൾ കൊടുത്താൽ മതി. അതായത് എന്നത്തെ ഡേറ്റാണ് ഞാൻ കൊടുക്കുന്നത്, ഇന്നത്തെ ഡേറ്റ് തന്നെ കമൻസ്മെൻറ്റ് ഡേറ്റിലും കൊടുത്താൽ മതി കേട്ടോ. അത് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ നമ്മുടെ ബാങ്ക് ഡീറ്റെയിൽസ് ചോദിക്കുന്നുണ്ട്. ആ ബാങ്ക് ഡീറ്റെയിൽസ് കൊടുക്കുക. പിന്നെ അതായത് നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു ബാങ്ക് ഡീറ്റെയിൽസ് ഓൾറെഡി ഒരു സേവിങ്സ് അക്കൗണ്ടിൻ്റെ ബാങ്ക് ഡീറ്റെയിൽസ് കൊടുത്താൽ മതി. ആ ബാങ്ക് ഡീറ്റെയിൽസ് കൊടുക്കുക. അടുത്തതായിട്ട് major activity unit, manufacturing unit ആണോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും യൂണിറ്റ് അല്ലെ സർവീസ് യൂണിറ്റ് ആണെങ്കിൽ മാനുഫാക്ചറിങ് യൂണിറ്റ് ആണെങ്കിൽ മാനുഫാക്ചറിങ് യൂണിറ്റ് കൊടുക്കുക. ഇനി അതല്ല സർവീസ് യൂണിറ്റ് ആണെങ്കിൽ സർവീസ് യൂണിറ്റ് കൊടുക്കുക. ഇതിലിപ്പം നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു എന്താ പറയുക ഒരു നമ്പറോ അങ്ങനെ എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും. അതായത് ഏത് ഇപ്പം എൻ്റെ സർവീസ് യൂണിറ്റ് ആണെങ്കിൽ സർവീസ് യൂണിറ്റ് കൊടുക്കുക. എന്നിട്ടിത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വൺ ത്രീയോ അല്ലെങ്കിൽ ഏതെങ്കിലും നമ്പർ അടിച്ചു കഴിഞ്ഞാൽ ഇതിപ്പം സർവീസസ് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ കാണിക്കുക. അതിൽ ഓൾറെഡി നമ്മൾ കൊടുക്കണം കേട്ടോ. ഇതിൽ മേജർ യൂണിറ്റിൽ ഇതിൽ വേറൊരു ഓപ്ഷൻ കാണിക്കുന്നുണ്ട്, major activity under service, non trading ആണോ ട്രേഡിംഗ് ആണോ ചോദിക്കുന്നുണ്ട്. ആ ട്രേഡിംഗ് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അടുത്തതായിട്ട് ഓപ്ഷൻ വരുന്നുണ്ട്. അത് നമ്മൾ ഏതാച്ചാലും അത് ക്ലിക്ക് ചെയ്യുക. അതായത് ഇപ്പോൾ ഒരു വണ്ണോ ത്രൂ അല്ലെങ്കിൽ ഒരു വൺ ടുവോ അങ്ങനെ എന്തെങ്കിലും അടിച്ച് നോക്കുക. വൺ വണ്ണോ നമ്പർ ഒന്ന് അടിച്ച് നോക്കുക.
മാനുഫാക്ചർ ഇലക്ട്രിക് ഡിസ്ട്രിബ്യൂഷൻ കൺട്രോളോ അങ്ങനെ എന്തെങ്കിലും കൊടുത്താൽ മതി. ഞാനെന്താ വെച്ചാൽ ഓൾറെഡി കൊടുക്കുന്നതന്നെ ഉള്ളൂ. അത് നിങ്ങളൊരു ഐഡിയ പോലെ കൊടുക്കുക. ആഡ് ആക്ടിവിറ്റി കൊടുക്കുക. ആഡ് ആക്ടിവിറ്റി കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ എന്താണോ ലിസ്റ്റ് വരുന്ന ആ ലിസ്റ്റിൽ വരും. പിന്നെ എത്ര എംപ്ലോയീസ് ഉണ്ടെന്ന് കൊടുക്കുക. അതായത് നമുക്ക് വേണമെങ്കിൽ രണ്ട് കൊടുക്കാം, മെയിൽ എംപ്ലോയീസ് വേണമെങ്കിൽ നമുക്ക് രണ്ട് കൊടുക്കാം, മൂന്ന് കൊടുക്കാം സോറി. പിന്നെ വേണമെങ്കിൽ അതേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ സീറോ കൊടുക്കണം. ഏതെങ്കിലും ഒരു നമ്പർ കൊടുക്കണം കേട്ടോ. ടോട്ടൽ അഞ്ച് അഞ്ച് പേരാണ് വരുന്നത്. എന്നിട്ട് ഇതിലിപ്പം പ്രീവിയസ് ആയിട്ട് നമ്മളിപ്പം എന്തെങ്കിലും ഇതുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അത് ഓൾറെഡി ഏതെങ്കിലും പ്രീവിയസിലായിട്ടുള്ള എന്തെങ്കിലും ഇൻക്രിമെൻറ്റ് നമ്മളൊന്നും തുടങ്ങിയിട്ടില്ലല്ലോ, അതുകൊണ്ട് സീറോ തന്നെ കൊടുത്താൽ മതി. അടുത്തതായിട്ട് നമ്മൾ കൊടുക്കേണ്ടത് സീറോ തന്നെ കൊടുത്താൽ മതി, സീറോ കൊടുത്താൽ മതി. എല്ലാത്തിനും ടേൺ ഓവർ കാര്യങ്ങളൊക്കെ നമ്മൾ സീറോ കൊടുത്താൽ മതി. കാരണം നമ്മൾ ഫസ്റ്റ് ടൈം അല്ല തുടങ്ങുന്നത്. ഇതിൽ are you interested in registered in government e market, e marketing വേണമെന്നൊക്കെ അവർ ചോദിക്കുന്നുണ്ട്. ഇതിൽ are you interested in N I C C, അത് already B to B portal already yes ആയി കിടക്കുകയാണ്. വേണമെങ്കിൽ നമുക്ക് കൊടുക്കാം, വേണമെങ്കിൽ നോ തന്നെ നമുക്ക് അപ്ലൈ ചെയ്യാം കേട്ടോ. അത് കമ്പൽസറി അല്ല, നമുക്ക് വേണമെങ്കിൽ എന്താ പറയുക നോ തന്നെ കൊടുത്തിട്ട് അടുത്തതായിട്ട് are you availing free in the domain of, അതായത് നമ്മളെ അടുത്തതായി ഡൊമൈനിൽ ക്ലിയർ ആണോ നോക്കുക. പിന്നെ മൊത്തം ഒന്ന് ചെക്ക് ചെയ്യുക. മൊത്തം ചെക്ക് ചെയ്തിട്ട് സബ്മിറ്റ് കൊടുക്കുക. അതായത് സബ്മിറ്റ് കൊടുത്ത് ഫൈനൽ ഒ ടി പിയും കൊടുത്തതിന് ശേഷം ഉദ്യം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആവും. ഇതെന്താ ഞാൻ കൊടുക്കാത്തതെന്ന് വെച്ചാൽ ഞാൻ ഓൾറെഡി രജിസ്റ്റർ ചെയ്യാത്തത് കൊണ്ടാണ്. ഞാനിത് മുഴുവൻ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലും കാരണവശാൽ എനിക്കൊരു ഉദ്യം രജിസ്ട്രേഷൻ ചെയ്യണമെങ്കിൽ എനിക്ക് എന്താ പറയുക അത് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാനത് സബ്മിറ്റ് ചെയ്യാത്തത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു ഉദ്യം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആയി. ഈ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്കൊരു ഒരു ബാങ്ക് അക്കൗണ്ട് തുടങ്ങാൻ വളരെ ഈസിയാണ്. അപ്പോൾ ഇത് മുഴുവനായിട്ട് നിങ്ങൾ ഒന്നുകൂടി ഒന്ന് റീവൈൻഡ് ചെയ്ത് കാണുക. ഓക്കെ, അപ്പോൾ മുഴുവനായിട്ട് നിങ്ങൾ കണ്ടതിന് ശേഷം മാത്രമേ ഒരു ഉദ്യം രജിസ്ട്രേഷൻ ചെയ്യാൻ പാടുള്ളൂ. അപ്പം ഇതൊന്ന് മുഴുവനായിട്ട് നിങ്ങൾ കണ്ട് സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. അപ്പോൾ നിങ്ങൾ മുഴുവനായിട്ടും വീഡിയോസ് കണ്ട് മുഴുവനായിട്ടും വീഡിയോസ് കണ്ടതിന് ശേഷം മാത്രം ഈ രജിസ്ട്രേഷൻ ചെയ്യുക. കാരണം ഏതെങ്കിലും ഒരു ഭാഗത്ത് സ്കിപ്പ് ചെയ്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താ പറയുക അത് മുഴുവനായിട്ടുള്ള ആ ഒരു പാറ്റേൺ കിട്ടില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ലൈസൻസ് വെച്ചിട്ട് നിങ്ങൾക്ക് ഏതൊരു ബാങ്കിലും നിങ്ങൾക്കൊരു സോൾ പ്രൊപ്രൈറ്റർഷിപ്പ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ വളരെ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. എന്തായാലും ഈ വീഡിയോ എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബായ്.